ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മലബാറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായ ചെല്ലൂർ പറക്കുന്നത്താവ് ഭഗവതി ക്ഷേത്രത്തിനെ പറ്റിയാണ്. ഇത് സംഭവം വളാഞ്ചേരി മൂടാലുങ്കൽ പറക്കുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രം. ഇപ്പം ഞാൻ കയറിയത് കാലിക്കട്ടിൽ നിന്നാണ്. കാലിക്കട്ടിൽ നിന്ന് നേരെ വളാഞ്ചേരി വന്നു. വളാഞ്ചേരിയിൽ നിന്ന് ഈ പറഞ്ഞ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇത് അങ്ങോട്ടുള്ള ചെല്ലൂർ പറക്കുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എൻട്രൻസ് ആണ്. ഇവിടുന്ന് ഏകദേശം ഒരു 8 മിനിറ്റ് നടക്കാനുണ്ട്. സാധാരണ ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് ഇവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഇത് ഞാൻ വന്ന് ഏകദേശം ഒരു ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ല. അപ്പോൾ ഇത് അങ്ങോട്ട് പോകുന്ന എൻട്രൻസ് ആണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് റോഡിനൊക്കെ എന്ന് വെച്ചാൽ നല്ല തിരക്കുള്ള റോഡാണ്. പക്ഷേ ഞാൻ പോയ ദിവസങ്ങൾ തിരക്കില്ലാത്തതുകൊണ്ട് വളരെ നന്നായിട്ട് പോകാനും തൊഴാനും പറ്റി. ഈ കാണുന്ന വെച്ചാൽ അതിനോട് ചേർന്ന് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കുളമാണ്. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടത്തേക്കെന്ന് വെച്ചാൽ മഴ പെയ്തിട്ട് വെള്ളം ഇതായി കിടക്കുകയാണ്. ഒരു പ്രത്യേക ഒരു നല്ലൊരു ഗ്രാമാന്തരീക്ഷം കൂടിയാണത്. നമുക്ക് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. പിന്നെ ഏകദേശം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. നല്ലൊരു ഗ്രാമാന്തരീക്ഷം ആയതുകൊണ്ട്. ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട് ഏകദേശം. ഇവിടെ നിന്ന് കുറച്ചുള്ളൂ അമ്പലത്തിലേക്ക്. റോഡൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് പേടി, ഒരു അഡ്വഞ്ചർ ഏരിയ ആണ്. അപ്പം നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടുന്ന് ഇനിയിപ്പോൾ ഒരു കുറച്ചുകൂടി നടക്കണം ഇവിടുന്ന്. ഇത് ഈ കാണുന്നൊക്കെ റോഡെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം അവിടെ ഒരു ഇറക്കമാണ്. നമുക്ക് കാണുമ്പോൾ ഫസ്റ്റ് തന്നെ വന്നവർക്ക് പേടിയാവും സംഭവം. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ബാക്ക് ഗേറ്റാണത്, സൈഡിലുള്ള ഗേറ്റാണത്. ഇവിടെ നമ്മൾ എൻട്രൻസിൻ്റെ അങ്ങോട്ട് കയറാണ്. അമ്പലം എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വെച്ചാൽ പരമാവധി ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ, പറക്കുന്നത്താവ് ഭഗവതി ക്ഷേത്രം. ഇവിടെ നിന്ന് എന്ന് വെച്ചാൽ നാനാജാതി മതസ്ഥരെല്ലാം വരുന്നുണ്ട്. അതായത് മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും വന്നു പോകുന്നുണ്ട്. അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ക്ഷേത്രത്തിനെ പറ്റി പറയാനാണെങ്കിൽ പൂർണ്ണമായിട്ടും കല്ലടിക്കോട് മലബാര ക്ഷേത്ര സമ്പ്രദായത്തിലുള്ള ആചാരങ്ങളാണ് ഇവിടെ അനുഷ്ഠിച്ചു പോരുന്നത്. പ്രധാനപ്പെട്ട ഭഗവതി ശാന്തരൂപത്തിലും രൗദ്രഭാവത്തിലുമാണ് ഇവിടെ കുടികൊള്ളുന്നത്. അന്തിമഹാകാളൻ, മൂക്കൻ ചാത്തൻ ഇതിനെല്ലാം പ്രതിഷ്ഠയാണ്. മൂക്കൻ ചാത്തൻ എന്ന് പറഞ്ഞാൽ ശക്തി എന്ന് പറഞ്ഞാൽ ചില്ലറ ശക്തിയല്ല, നല്ല പവർഫുള്ളാണ്. മലബാറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണത്. അമ്പലത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കുറേ ഭാഗങ്ങളൊന്നും നമുക്കിതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ, എങ്കിലും പ്രധാനപ്പെട്ടതെല്ലാം ഒട്ടുമിക്കതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിലും കൂടുതലായിട്ടൊന്നും ചിത്രീകരിക്കണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഏത് ക്ഷേത്രത്തിലും പോയാലും നമുക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ എന്നാലും നമ്മൾ പരമാവധി ചിത്രീകരിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇത് ഈ കാണുന്നതാണ് മൂക്കൻചാത്തൻ്റെ പ്രതിമ.
പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ മഹാഗുരുതിയുണ്ട്, മുട്ടിറക്കലുണ്ട്. കാടാമ്പുഴ ക്ഷേത്രത്തിനെ പോലെ തന്നെ മുട്ടിറക്കുന്ന വഴിപാട് കൂടെ ഇവിടെ ഉണ്ട്. ഇത് അതിനോട് ചേർന്നൊരു കുളമാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ പരമാവധി ഇതിനെ കണ്ടിട്ട് അപ്പോൾ ഈ ചാനലിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കുക. പിന്നെ ഏത് കൊടിയ ആഭിചാര ദോഷവും ഇവിടെ വന്നിട്ട് വഴിപാട് നടത്തിയാലും പ്രാർത്ഥിച്ചാലും മാറുന്നതാണ്. നല്ല അത്രയ്ക്ക് ശക്തിയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.